ഹായ് ഗൈസ്, എല്ലാവർക്കും Akshay's world-ലേക്ക് സ്വാഗതം. ഇന്ന് പുഞ്ചക്കാഴ്ചകളാണ് വീഡിയോ കാണിക്കുന്നത്. അപ്പം ഞാൻ പുഞ്ച അടുത്ത് വരെ വന്നതാണ്. കണ്ണമംഗലത്ത് പുഞ്ചയുടെ അടുത്ത് വരെ വന്നിരിക്കുകയാണ്. പുഞ്ചയിലെ വെള്ളമെല്ലാം നിറങ്ങി കിടക്കുകയാണ്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് പുഞ്ചയിലെ കാഴ്ചകളാണ്. അപ്പോൾ കാഴ്ചകളിലേക്ക് പോവാം.
ഇവിടെ ഒരു ചെറിയ വള്ളമുണ്ട്. പുഞ്ചയിലെ വെള്ളം നിറഞ്ഞു കിടക്കുന്നത് നല്ലൊരു കാഴ്ചയാണ്. Pathiyoor മുതൽ കഴിപ്പുര വരെ വ്യാപിച്ചു കിടക്കുന്ന ഒരു പുഞ്ചയാണിത്. ഇത് ഇപ്പോൾ കണ്ണമംഗലത്ത് നിന്നുള്ള കാഴ്ചയാണ്. ഇവരെല്ലാവരും കൂടെയാണ് എനിക്ക് വീഡിയോ എടുത്ത് തന്നത്. ഇവിടുന്ന് പുഞ്ചയിലോട്ട് ലൈൻ പോകുന്നുണ്ട്. പുഞ്ചയുടെ നടുക്കൂടെ തോടൊഴുകുന്നുണ്ട്. അതിൽ നിന്ന് ഇവിടെ കൃഷി ചെയ്യുമ്പോൾ വെള്ളം പറ്റിക്കുന്നതിനും പമ്പ് ചെയ്യുന്നതിനും വേണ്ടിയുള്ള വൈദ്യുതി എത്തിക്കാനാണ്. 2 മാസങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ നെൽകൃഷിയായിരുന്നു. 2 മാസങ്ങൾക്ക് മുമ്പാണ് കൊയ്ത്ത് യന്ത്രങ്ങളൊക്കെ കൊണ്ടുവന്ന് നെല്ല് കൊയ്തത്. അക്കരെ കാണുന്നത് ഏവൂരെന്ന് പറഞ്ഞ സ്ഥലമാണ്. പുഞ്ചയുടെ നടുക്കൂടി കഴിപ്പുര തോട് ഒഴുകുന്നുണ്ട്. ഇവിടെ കുറച്ച് സ്ഥലം പുഞ്ചയിലേക്ക് ഇറങ്ങി ഒരു ദ്വീപ് പോലെ കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം. ഇതൊരു ചെറിയ വീഡിയോ ആയിരുന്നു. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. വീഡിയോ ഇതുവരെ കണ്ട എല്ലാവർക്കും നന്ദി.